Good evening all. ആരെങ്കിലും ഉണ്ടോ ലൈവില്? ഹലോ ഹലോ ഹലോ, ആരെങ്കിലും വരുന്നവരെ നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്യാം, അല്ലാതെ എന്താ ചെയ്യാം? ആരെങ്കിലും വരുന്നവരെ ആരെങ്കിലും ഉണ്ടോ ഓൺലൈനിൽ? ഭയങ്കര വെളിച്ചം. എനിക്ക് വെളിച്ചം എത്ര വേണ്ട. ഉള്ളവർ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യൂ. ഒരു മനുഷ്യനും ഇല്ലേ ലൈവില്? ഹലോ, Hi, ഇതാരാണ്? PV ശ്രീജിത്താണോ? അതോ PV PV എന്നിട്ടിരുന്നോ? ഓക്കെ, ശ്രീജിത്ത്. ആരും ലൈവിൽ വന്നില്ല, ഒരാളെങ്കിലും വന്നല്ലോ. എന്താണ് പരിപാടി? ഞാൻ വിചാരിച്ചു ലൈവിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ കുറച്ചു നേരം കഴിഞ്ഞ് പോവാന്നൊക്കെ വിചാരിച്ചിരിക്കുവേ. വിശേഷമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോണു. എന്ത് വിശേഷം, ബോറടിച്ചിരിക്കണു. അവിടെ എന്താ വിശേഷം? അയ്യോ മഴ, ആ മഴ മഴ മഴ, നല്ല ഇടിവെട്ട് മഴയായിരിക്കും അല്ലേ? ഇടിവെട്ടി മഴ. അതാ ഇവിടെ ഇടിവെട്ടി ചൂട്. ചൂട് കുറഞ്ഞ് എന്നാലും ഉണ്ട്. അപ്പൊ ഇനി വെള്ളപ്പൊക്കം ആവുമല്ലോ. തുലാവർഷം, തുലാവർഷമല്ല തുലാവർഷം, തുലാവർഷം. അതെ, ഇനി വെള്ളം പൊങ്ങും. ആദ്യം പോയി മലയാളം പഠിക്കൂ. തുല, അതാ തുല. ആ, ചായ കുടിച്ചോ? എന്താണ് പരിപാടി? ക്ഷമിക്കൂ അല്ലേ? ക്ഷമിച്ചിരിക്കുന്നു. ചായയൊക്കെ കുടിച്ചോ? വേറെ ആരും ഇല്ലേ?
ചായയൊക്കെ ഇവിടെ നേരത്തെ തീർന്നു. ഓക്കെ, ചോറ് വെച്ചു അല്ലേ? എന്താ വരാത്ത ചോറ്? രാത്രി ചോറാണോ കഴിക്കുന്നേ? ഇവിടെ സമയം എത്രയായി? 5:42, 5:45 ആവാറായി. രാത്രി ചോറാണോ? ഓ, ഉച്ചയ്ക്കും ചോറ് രാത്രിയും ചോറ്. ചോറ് ഇത്ര ഇഷ്ടമാ? ഞാൻ ചോറ് വളരെ കുറച്ചേ കഴിക്കാറുള്ളൂ. അപ്പോൾ അവിടെ ബ്രേക്ക് ടൈം ആണല്ലേ? ഇവിടെ എന്ത് ബ്രേക്ക് ടൈം? ഇപ്പൊ ബ്രേക്ക് ടൈം ഒന്നുമല്ല, ഇപ്പം എല്ലാവരും ഓഫീസിൽ നിന്ന് തിരിച്ചു വരേണ്ട സമയമായി. പിന്നെന്താ? ലൈവിൽ ഒരു മനുഷ്യനും ഇല്ലല്ലോ ഗൈസ്. വേറെ ലൈവ് മൊത്തം ശോകമാണ്, വന്നാലാരും മിണ്ടത്തുമില്ല. ഇവിടെ ഇപ്പം മഴ പെയ്യുമെങ്കിൽ കുറച്ച് പാഴ്സൽ എടുത്ത് ഇങ്ങോട്ട് അയക്കും. അല്ലാതെ എന്ത് പറയാനായി ചൂടത്തിരിക്കുന്ന നമ്മളൊക്കെ മഴ മഴ എന്ന് പറഞ്ഞ് വെറുതെ കൊതിപ്പിക്കുന്നത്. എന്താ ചെയ്യാ? ഇപ്പോഴല്ലേ നാട്ടിൽ വരേണ്ടത്. ഇപ്പോൾ വരാനേ പറ്റത്തില്ല. ഇപ്പോൾ ഇവിടുത്തെ സ്കൂൾ ടൈമിംഗ് ഒക്കെ ഇപ്പോഴല്ലേ. ഇവിടുത്തെ ഒരു ജൂൺ ഓഗസ്റ്റ് ഒക്കെ ആവും, അല്ല ജൂലൈ ഓഗസ്റ്റാണ് ഇവിടെ നമുക്ക് നാട്ടിൽ വരാൻ പറ്റിയ സമയം. അപ്പോഴേ പറ്റൂ. അപ്പോഴും മഴയുണ്ടല്ലോ, ഓഗസ്റ്റിലൊക്കെ മഴയുണ്ടല്ലോ. നടന്നോ നടന്നോ. ഞാൻ കഴിഞ്ഞ 2024 നാട്ടിൽ വന്ന സമയത്ത് കുറേ മഴ നനഞ്ഞു. ഉണ്ട് ഉണ്ട് ഉണ്ട്, AC എല്ലായിടത്തും ഉണ്ട്, പക്ഷെ അങ്ങനെ ഇടാറില്ല. ഇപ്പൊ ചൂട് കുറഞ്ഞു, കുറവുണ്ട്, നോർമലൈസായി ചൂട്.
ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ വരൂ വരൂ, കടന്നു വരൂ, നമുക്ക് സംസാരിച്ചിരിക്കാം. ചൂടിൻ്റെ സമയമൊക്കെ കുറഞ്ഞു. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ 3 മാസം നമ്മൾ ഓവൻ്റെ അകത്ത് പുഴുങ്ങിയിരിക്കും. ഓവൻ്റെ അകത്തിരിക്കൂല, അതുപോലെ ഇരിക്കും. ഇപ്പം നോർമലായി. അങ്ങനെയാണ് ഇവിടുത്തെ ജീവിതം. എന്ത് ചെയ്യാ, ദുബായ് ദുബായ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വലിയ എന്തോ സംഭവം എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ ഇതാണ് അവസ്ഥ. ഹാ, പിന്നെ പുള്ളിക്കാരനോട് പറ നാട്ടിലേക്ക് പോവാന്നോ. നാട്ടിലല്ലല്ലോ ജോലി, ഇവിടെ ആ ജോലി ആയിപ്പോയില്ലേ, ഇപ്പൊ ഇവിടെ നിന്നല്ലേ പറ്റൂ. അതാണ് പ്രശ്നം. ഹാ. പക്ഷേ ചൂട് മാത്രമേ ഉള്ളൂ കേട്ടോ പ്രശ്നം, ബാക്കിയെല്ലാം ഇവിടെ അടിപൊളിയാണ്. ചൂടിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെന്താ, നാട്ടിൽ കുറേ നാൾ നിന്നല്ലേ. പിന്നെന്താ അവിടെ വിശേഷം വേറെ? ലൈവിൽ വരുന്നവർ കമൻറ്റ് ബോക്സിൽ വരുന്ന ഒന്ന് മെസ്സേജ് ഇടണേ, എന്നാലേ എനിക്ക് അറിയാൻ പറ്റൂ. ഫ്രീഡം ഉണ്ട്, അതുപോലെ എന്താ ബോറടിക്കത്തില്ല. കാണാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ബോറടിക്കത്തില്ല. നാട്ടിലും കാണാൻ സ്ഥലമുണ്ട്, അങ്ങനെയല്ല, ഇത് വേറൊരു ജീവിതം, അവിടെ നിന്ന് വ്യത്യസ്തമാണ് ഇവിടുത്തെ ജീവിതം. രണ്ടും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ആ, അത് ശരിയാ, ധൈര്യമായിട്ട് പുറത്ത്. ഞാൻ ഇവിടെ നൈറ്റൊക്കെ ഞാൻ ഇറങ്ങി ഇറങ്ങി എനിക്കിഷ്ടമാണ്. നാട്ടിലത് പറ്റൂലല്ലോ, അതാണ് ഏറ്റവും വലുത് ഇവിടെ. അയ്യോ, നൈറ്റ് ലൈഫ്, ഇവിടുത്തെ നൈറ്റ് ലൈഫ് അടിപൊളിയാണ്. അങ്ങനെയാ. ദുബായിൽ വന്നിട്ടുണ്ടോ ശ്രീജിത്ത്? ഇത് വേറെ അക്കൗണ്ടിൽ നിന്നാണോ മെസ്സേജ് അയക്കുന്നത്? PV എന്നിട്ടിരിക്കുന്നു.
ആരൊക്കെയോ ഇരുന്ന് ലൈവ് കാണുന്നുണ്ട്. പ്ലീസ് എല്ലാവരും ഓൺലൈൻ വായു, മെസ്സേജ് ഇടും. വരണമെന്നും ഒക്കെ ഉണ്ട്. അതെ, പുറത്ത് പോകാൻ താല്പര്യമുണ്ടോ അതോ ജോലി നാട്ടിൽ ചെയ്യാനാണോ ഇഷ്ടം? ആ ബെസ്റ്റ്. അപ്പൊ പോണ്ട, പാസ്പോർട്ടില്ലാതെ എങ്ങോട്ട് പോവാൻ? നല്ല കോമഡി. ആ ബെസ്റ്റ്. ആദ്യം പോയി പാസ്പോർട്ടൊക്കെ എടുത്തിട്ട് ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കും. കള്ളവണ്ടി കയറിയാലോ ഒന്നോ? എന്ത് കയറിയിട്ടും കാര്യമില്ല. നേരായ വഴി കൂടെ പോകുന്നതാണ് എപ്പോഴും നല്ലത് എല്ലാ കാര്യങ്ങളും. തല പോവാല്ലോ അവിടെ, തല പോവാല്ലോ എന്നാണോ അതോ തല പോവുമെന്നാണോ ഉദ്ദേശിച്ചത്? ഇവിടെ കള്ളത്തരം കാണിച്ചാൽ തല പോകുന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ശിക്ഷ കിട്ടും എന്തെങ്കിലുമൊക്കെ, അത്ര. ആ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചാന്നൊക്കെ തോന്നും. ഉള്ള സ്ഥലത്ത് നല്ല ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പിടിച്ചിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ലൈവിലുള്ളവർ കമോൺ മെസ്സേജ് ഇടൂ. അതെ, ഇഷ്ടമുള്ളിടത്ത് നല്ല ജോലി ചെയ്ത് നല്ല ഇഷ്ടത്തോടെ ജീവിക്കുന്നതാണ് നല്ലത്. വെറുതെ എന്തിനാ പുറത്തുള്ള രാജ്യത്തൊക്കെ പോയി കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്? മഴ, പാടം, പുഴ, അതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നാട് തന്നെയാണ് നല്ലത്. പിന്നെ എനിക്ക് പിന്നെ അങ്ങനത്തെ മഴ, പാടം, പുഴ അങ്ങനത്തെ വലിയ ക്രൈസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ അങ്ങ് ജീവിച്ചു പോകുന്നു. ലൈവിലിരിക്കുന്ന ഒന്ന് ലൈവ് ലൈക്ക് അടിക്കണേ പ്ലീസ്. കമൻറ്റ് ഇട്ടില്ലെങ്കിലും ലൈവ് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കണേ. ലൈവിൽ കയറിയിരിക്കുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.
ആരൊക്കെയോ ലൈവിൽ കയറി ഇരിപ്പുണ്ട്, മിണ്ടുന്നില്ല. പക്ഷെ പിന്നെന്താ, ഇന്ന് വെള്ളിയാഴ്ച, നാളെ ശനിയാഴ്ച, മറ്റന്നാൾ ഞായറാഴ്ച. അപ്പം ഇന്ന് നാളെ എല്ലാവർക്കും അവധിയായിരിക്കുമല്ലോ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആരാവണമെന്നൊക്കെ ചോദിച്ചാൽ ഇതുവരെ ജോലിയൊന്നുമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോകണം. എനിക്കിങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്തിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എഡിറ്റ് ചെയ്യാൻ ഇഷ്ടമാണ്. ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെയാണ് ഇപ്പോഴത്തെ ക്രൈസ്. ഇങ്ങനെയൊക്കെ അങ്ങ് പോകണം. എനിക്കിങ്ങനെ ഇവിടെ ഫ്രൈഡേ അവധിയല്ല, ഇവിടെ ഇപ്പം നാട്ടിലെ പോലെ സൺഡേ ആണ് അവധി. ഒരു 3 വർഷമായെന്ന് തോന്നുന്നു ഇത് ഈ ഒരു ചേഞ്ച് വന്നിട്ട്. സൺഡേ തന്നെയാണ് അവധി. അങ്ങനെയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഗൾഫിലും ഒക്കെ ഫ്രൈഡേ അല്ലല്ല, അവധി ഫ്രൈഡേ ആയിരുന്നു, അവർ മാറ്റിയതാ. ഒരു 2 വർഷത്തിൽ കൂടുതലായി അവർ ഫ്രൈഡേ മാറ്റി സൺഡേ ആക്കി. ലൈവ് ലൈവ് പറഞ്ഞു ഹോളിഡേ. ലൈവിലിരുന്ന് ബോധമില്ല. പക്ഷെ ഫ്രൈഡേ മതിയായിരുന്നു പണ്ടത്തെ പോലെ, ഇപ്പം ബോറായി. ഇവിടെ ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി വെച്ചു. ഇനി രാത്രി വല്ലതൊക്കെ ഉണ്ടാക്കണം. മിക്കവാറും വല്ല ചപ്പാത്തിയോ പനീറോ ഒക്കെ ആയിരിക്കും. ഇന്ന് നമ്മൾ ഉച്ചയ്ക്കൊന്നും ഉണ്ടാക്കിയില്ല, പുറത്തുനിന്ന് വാങ്ങിച്ചു. ഇന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് തിരിച്ചു വന്നപ്പോൾ ലേറ്റായി പോയി. പിന്നെ ഞാനൊരു നല്ല ഫുഡിയാണല്ലോ.
അവിടെ എന്താ? അവിടെ ചായ, അവിടെ ചോറല്ലേ? ആരും വരുന്നില്ല. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? പിടിച്ചു വലിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? വരുന്നവർ വരട്ടെ, എന്ത് ചെയ്യാൻ പറ്റും? ആരൊക്കെയോ കയറുന്നുണ്ട്, പക്ഷെ ആരും കമൻ്റൊന്നും ചെയ്യുന്നില്ല. ലൈവിൽ എനിക്ക് കാണാം. നേരത്തെ 8 പേര്, ഇപ്പം 6 പേര് ഇങ്ങനെ കയറുന്നുണ്ട്, പക്ഷെ ആരും മിണ്ടൂല. അവള് സ്പൈ വർക്ക് ചെയ്യണം, സ്പൈ വർക്ക്. ഞാൻ 1 അവർ ഇരിക്കും, എന്നിട്ട് പോവും. ഡെയിലി ഒന്നും വരുന്നില്ലല്ലോ ലൈവിൽ. ഇൻസ്റ്റയിൽ ലൈവ് വന്നാലും ആരും വരത്തില്ല. ഫേസ്ബുക്കിൽ ഞാൻ ഇടയ്ക്ക് വന്നിരുന്നൊരു ദിവസം ഫേസ്ബുക്കിൽ ഞാൻ കയറും. മിക്കവാറും ഞാനിതിപ്പോൾ നിർത്തും, എന്നിട്ട് അതിനകത്തോട്ട് വല്ലതും പോകും ലൈവിൽ. നോക്കട്ടെ കുറച്ചു നേരം കൂടി. എൻ്റെ ലൈവിൽ മാത്രം എന്താ ആരും ആളാത്ത? ഞാനിങ്ങനെ ഓരോരുത്തരും സ്ക്രോൾ ചെയ്യുമ്പോൾ ഓരോരുത്തരുടെ ലൈവിൽ ഇഷ്ടംപോലെ ആളുകളിരിക്കും. ശ്രീജിത്ത് ഇൻസ്റ്റയിലുണ്ടോ? ഫേസ്ബുക്കിൽ എന്നെ ഫോളോ ചെയ്യും. ഞാൻ ഇവിടെ ഇടാത്ത പല വീഡിയോസും ഫേസ്ബുക്കിൽ ഇടും ഞാൻ ചില. അതാ ഞാനും അല്ല ഇത്രയും ഗ്ലാമറിലൊന്നും ഒരു കാര്യമില്ലേ. തലവര വേണം, തലവര. ഇപ്പം നെഗറ്റീവൊക്കെ ചെയ്യുന്ന ആൾക്കാരെ മതി എല്ലാവർക്കും. മര്യാദയ്ക്കുള്ള ആൾക്കാരൊന്നും ആർക്കും വേണ്ട. ഇൻസ്റ്റയിലുണ്ടോ? ഓക്കെ. ഫേസ്ബുക്കിലില്ല. ഞാൻ ഈവനിങ്ങിന് ലൈവിൽ വന്നാൽ തന്നെ ആരെങ്കിലും വരുമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എല്ലാവരും ഓഫീസിലും ഒക്കെ ആണല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈവനിങ് ലൈവിൽ വന്നത്. അപ്പോഴേ ആരും ഇല്ല. FBയിലും ഉണ്ടോ? FBയിൽ ഞാൻ ഉണ്ട്. ആഡ് ചെയ്തോളൂ. പ്രിയങ്ക എന്ന് സെർച്ച് ചെയ്താൽ മതി, കിട്ടും. അതിനകത്ത് ഇടയ്ക്ക് ഞാൻ ലൈവ് വരും ചിലപ്പോൾ. അപ്പം എന്തായാലും ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങാം. ഇതിപ്പോൾ ഞാൻ ഹാഫ് ആൻ അവർ അതിൻ്റെ അകത്ത് കയറി ഇരിക്കും. വേറെ വല്ലതിലും പോയി ലൈവ് ഇടാം.
അതായിരിക്കും. ഇപ്പോൾ ഓഫീസിൽ പോകുന്ന ടൈമായോണ്ടേ. എനിക്ക് തോന്നുന്നു ഒരു നൈറ്റ് 8 o'clock ഒക്കെ ആവുമ്പം വരും ആൾ. FB ID എന്ത് വരുന്നുണ്ട്? പ്രിയങ്ക പിക്സ അങ്ങനെ ഏതോ ആണ്. Priyanka Pics, PIKKZ. First name എന്റെ ആയിരിക്കും വരുന്ന സെർച്ച് ചെയ്യുമ്പോൾ. പ്രിയങ്ക പിക്സൽ. കിട്ടിയോ? എന്താ പ്രിയങ്ക പിക്സൽ. ഇതാണേ തിരിഞ്ഞിരിക്കുന്നു, കാണാൻ പറ്റില്ല. ഞാനിപ്പോൾ ലൈവ് നിർത്തും. എന്നിട്ട് ഞാൻ മിക്കവാറും ഫേസ്ബുക്കിൽ കയറും. ഇപ്പം കുറച്ച് നേരം ലൈവ് ഫേസ്ബുക്കിൽ കയറും. ഇതിനകത്ത് ആരും ഒന്നും റിപ്ലൈ ചെയ്യുന്നില്ല. ലൈവ് കഴിഞ്ഞിട്ട് നോക്കൂ. ഇതിലിടാത്ത പല വീഡിയോസും ഞാനകത്ത് ഇടും, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതിലെല്ലാം ഇടത്തില്ല. 4 പേര് ലൈവിലുണ്ട്. നിങ്ങളെന്താണ് കമൻറ്റ് ബോക്സിൽ വരാത്തത്? അപ്പം ഞാനിപ്പോൾ ഇറങ്ങാൻ പോവാ. ഫേസ്ബുക്കിലൊന്ന് നോക്കട്ടെ എന്താ സംഭവം. ഫോളോ ചെയ്തോളൂ. അപ്പം ഞാൻ ലൈവ് ഓഫ് ചെയ്യാൻ പോവാണ്. ഫേസ്ബുക്കിലോട്ട് നോക്കട്ടെ. Bye. Priyanka pics, PRYANKA PIKKZ. Bye.